Hi my dear friends, നമ്മൾ ഇന്നലെ വരെ ഈ കഴിഞ്ഞ വീഡിയോ വരെ കുറേയധികം കാര്യങ്ങൾ സ്ഥിരമായി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? ഈ പഠനത്തിനിടയിൽ ഒരു അല്പം എന്റർടൈൻമെന്റ് ഒക്കെ ആകാമേ. നമുക്കതിനു വേണ്ടി ഇന്ന് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങളിതാ ഈ സബ്മിറ്റ് ചെയ്യുന്ന ഈ വീഡിയോ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നല്ലൊരു സുപ്രധാനമായ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണിത്. കാരണം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവാം, കേട്ടിട്ടുണ്ടാവാം ഈ തൂവൽ വാട്ടർഫാൾ. Haven't you ever? നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ഇത്? പക്ഷെ ഒരു കാര്യമുണ്ട്, പലരും പല രീതിയിൽ നിങ്ങൾക്ക് ഈ തൂവൽ വാട്ടർഫാളിനെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതായത് ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഇത് എന്ന് നമ്മൾക്ക് നേരത്തെ അറിയാം. എന്നാൽ ഞാൻ ഇതാ നിങ്ങളോട് പറയുന്നു, ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം പഞ്ചായത്തിൽ നമ്മുടെ വിനോദസഞ്ചാരികളുടെ കേന്ദ്രമായ തൂവൽ എന്ന ആ കൊച്ചു ഗ്രാമത്തിൽ, അതായത് ഞങ്ങളുടെ ഗ്രാമത്തിൽ ഉള്ള ഈ തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ വളരെ നയന മനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ തൂവൽ വെള്ളച്ചാട്ടം. അതായത് പതിയെ ഒഴുകി ഇങ്ങനെ വരുന്ന ഈ വെള്ളം ഈ കല്ലിൽ തട്ടി ചെതറി ഒഴുകുന്നത് കാണുമ്പോൾ പാൽ നുരഞ്ഞൊഴുകുന്നത് പോലെ പതഞ്ഞൊഴുകുന്ന ആ വെള്ളം കണ്ടാൽ ആ ഓരോ മുത്തുമണികൾ കിലുങ്ങുന്ന ആ രീതിയിലുള്ള പറന്നു പോകുന്ന ആ മുത്തുമണികളെ നോക്കി നയന മനോഹരമായി പോകുന്ന ഒരു മനോഹരമായ കാഴ്ച ഇവിടെ കാണാം. പക്ഷേ കൂട്ടുകാരെ, ഒരു കാര്യം നിങ്ങൾക്കറിയണോ? നമ്മുടെ ഈ നയന മനോഹരമായ ഈ കാഴ്ച ആദ്യമേ കണ്ട് നിങ്ങളുടെ കണ്ണും മനസ്സും കുളിർക്കട്ടെ. അതിനുശേഷം ഞാൻ നിങ്ങളെ ഈ പുഴയുടെ, അതായത് മഴക്കാലത്ത് ഈ പുഴയുടെ ഭീകരത എന്ത് എന്നും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട് കണ്ണു കുളിർത്തിരിക്കുന്ന നിങ്ങൾ തീർച്ചയായും കൂട്ടുകാരെ നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോകും. അത്രയധികം ഭീകരമായൊരവസ്ഥയുണ്ട് ഇതിന്. അതാരും ഇതുവരെ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല. പലരും പല രീതിയിൽ പല ഭാവത്തിലും രൂപത്തിലും പല ഇൻട്രൊഡക്ഷനോടും കൂടി നിങ്ങൾക്ക് ഈ കാഴ്ച കാണിച്ചു തന്നിട്ടുണ്ടായിരിക്കാം. കാരണം തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത. പക്ഷേ ഭീകര താണ്ഡവമാടുന്ന നമ്മുടെ ഈ തൂവൽ വെള്ളച്ചാട്ടത്തെ ആരും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇതാ അതും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് ഇത് നിങ്ങൾക്ക് വേണ്ടി ഇതാ നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ വീഡിയോ ഒരു കാര്യമുണ്ട്, ഇത് കണ്ട് ഞങ്ങൾ ഇത് കണ്ടിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇട്ടിട്ട് പോവരുത്. അവസാനം നമ്മുടെ ശാന്തമായി ഒഴുകുന്ന നയന സുന്ദരമാക്കുന്ന നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും കുളിർപ്പിക്കുന്ന ആ കാഴ്ചയ്ക്ക് ശേഷം ഇവളുടെ യഥാർത്ഥ രൂപം, അതായത് മഴക്കാലത്ത് ഇവൾ കാണിക്കുന്ന കോപ്രായങ്ങൾ കൂടി നിങ്ങളൊന്ന് കാണണേ. Okay, come on, let's go to the now at present how is our Thooval waterfall now? Okay, let's go there. Okay, come on. ഇതാണ് നമ്മുടെ തൂവൽ അരുവി അഥവാ തൂവൽ വാട്ടർഫാൾ, തൂവൽ വെള്ളച്ചാട്ടം. ഇത് ഇതുപോലെ നിർമ്മിച്ചിരിക്കുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. അനേകങ്ങളുടെ ജീവിതം കവർന്ന ഒരു സ്റ്റോറിയുണ്ട് നമ്മുടെ ഈ പുഴയ്ക്ക്. ഇത് കാണുവാനായി എത്തുന്നവരെല്ലാവരും ഈ ആസ്വദിച്ച് ആസ്വദിച്ച് അങ്ങോട്ട് നീങ്ങും തോറും അവൾ മരണത്തിന്റെ കയത്തിലേക്ക്, അവിടെ ഒരു ചുഴിയുണ്ട്, ആ ചുഴിയിലേക്ക് പോയവരാരും വീണ്ടും ഈ പുഴയുടെ ഭംഗി ആസ്വദിക്കുവാനായി, ഈ അരുവി കാണുവാനായി ഒരിക്കലും കയറി വന്ന ചരിത്രമില്ല. അതുകൊണ്ടാണ് ഇതാ സഞ്ചാരികൾക്ക് നിന്ന് പിടിച്ച് നിന്ന് കാണുവാനായുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നതാണ് ഇത്. ഇതിവിടെ എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. വരൂ, നമുക്കൊന്ന് കാണാം. ഇതാ ഇങ്ങോട്ട് നോക്കൂ, Nedumkandam block panchayat Thooval tourist facilitation centre ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തിക്കുന്നതാണ് ഈ ബിൽഡിങ്. ഇതാ ഇങ്ങോട്ട് നോക്കൂ, ഇതിനുള്ളിലേക്ക് എല്ലാ ഫെസിലിറ്റീസും നമുക്കുണ്ട്. നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്, ഫ്രഷ് ആവുന്നതിനുള്ള, ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നവർക്ക് ഫ്രഷ് ആകുവാനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ബിൽഡിങ് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാ ഇങ്ങോട്ട് ഒരു ഇതാണ് നമുക്ക് ഇവിടെ ഇതിന് മുകളിലത്തെ സ്റ്റെപ്പിൽ കയറി നിന്നാൽ അതിൻ്റെ ബാക്കിയുള്ള ഇതിനുള്ളിലേക്ക് കയറിയാൽ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതിൻ്റെ വ്യൂസ് മുഴുവനും നമുക്ക് കാണുവാൻ സാധിക്കും. അത്രയധികം ഭംഗിയുള്ള ഒരു സെന്ററാണിത്. ഓക്കെ, ഇത് ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇത്രയും കണ്ടിട്ട് നമ്മുടെ പ്രകൃതി രമണീയമായ, പ്രകൃതി നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന നല്ല ഒരു സ്ട്രീം, അതായത് തൂവലരുവി നയന മനോഹരമായതാണെന്നും എല്ലാവർക്കും ഇതൊന്ന് കാണണമെന്നൊക്കെ തോന്നുന്നില്ലേ? പ്രകൃതി രമണീയമാണെന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. വളരെ ഭംഗിയേറിയതാണ്. ഇത് നേരിട്ട് കാണുമ്പോൾ ഇതിന്റെ ഭംഗി എന്താണെന്നറിയാമോ? ഇത് വളരെയധികം നല്ല രീതിയിൽ മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്നതാണ്. പക്ഷേ ഇവളുടെ രൗദ്രഭാവം കൂടി ഒരിക്കൽ നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വന്നാലോ? അത് ആര് കണ്ടാലും ഈ നമ്മുടെ തൂവൽ വാട്ടർഫാൾ തന്നെയാണോ അതെന്ന് തോന്നിപ്പോകും. കഴിഞ്ഞ മൺസൂൺ കാലത്ത് ഇതുവഴി ഒഴുകിയ, ഇപ്പോൾ നമ്മൾ കാണുന്ന ആ പാൽപ്പതയൊഴുകിയ ആയി ഒഴുകിയ ആ അരുവി തന്നെ ഇപ്പോൾ ഏത് രീതിയിലാണ് പോകുന്നതെന്നൊന്ന് നോക്കാം. Okay, come on.
Hi my dear friends, എന്ത് തോന്നുന്നു ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിലെ ഞങ്ങളുടെ തൂവൽ അരുവിയെക്കുറിച്ച്, തൂവൽ വെള്ളച്ചാട്ടം, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പാൽ പോലെ പതഞ്ഞൊഴുകുന്ന ആ നമ്മുടെ ആ അരുവിയും അതുപോലെ സംഹാര താണ്ഡവമാടുന്ന നമ്മുടെ തൂവലരുവിയും കണ്ടില്ലേ? ഇതിനെ രണ്ടിനെയും വിലയിരുത്തിയിട്ട് ഇത് നിങ്ങൾക്കിഷ്ടമാകുമെങ്കിൽ അനേകം വിനോദസഞ്ചാര ഇത് ഒത്തിരി ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് കേട്ടോ. വന്ന് കാണുവാനൊക്കെ ഒത്തിരി സൗകര്യമുണ്ട് ഇവിടെ. ഓക്കെ, ഇതുപോലെയുള്ള നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒപ്പിച്ചുകൊണ്ടുള്ള മറ്റൊരു വീഡിയോ അടുത്ത ദിവസം ഇടാം. ഇതിനിടയ്ക്ക് നമുക്ക് ക്ലാസ് മുടങ്ങാതെ വരുന്നുണ്ട് കേട്ടോ. Okay, let's see in the next class with another video. Till then, good bye.